നമസ്കാരം, let's explore വിത്ത് ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ ചെലവിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് എങ്ങനെ നല്ല അടിപൊളി സ്കിൻ കെയർ റൊട്ടീൻസ് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അത് സ്കിൻ കെയർ റൊട്ടീൻ തന്നെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം സ്കിൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഉണ്ട്. അതായത് ഓയിലി സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, അതേപോലെ തന്നെ കോമ്പിനേഷൻ സ്കിൻ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു correct skin care routine follow ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായ ഒരു ധാരണ വേണം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സ്കിൻ കെയർ കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് കൂടുതൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്കിന്ന് ഓയിലി ആണോ ഡ്രൈ ആണോ കോമ്പിനേഷൻ ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ ഹാക്ക് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ഈ ഹാക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഈസിലി മനസ്സിലാവും കേട്ടോ. അതിനായിട്ട് നിങ്ങളുടെ ഫേസ് ഫസ്റ്റ് ഒരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകുക. കഴുകി നീറ്റാക്കിയതിന് ശേഷം ഒരു ഹാഫ് ആൻ അവറിന് ശേഷം നിങ്ങളുടെ സ്കിന്നിനെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഡ്രൈ ടിഷ്യൂവോ എന്തെങ്കിലും എടുത്ത് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഈ നെറ്റി തൊട്ടിട്ട് ഈ താഴെ വരെയുള്ള ഭാഗം, പിന്നെ ഈ കണ്ണിൻ്റെ താഴ്ഭാഗം ഒന്ന് തുടച്ചെടുക്കുക. ആൻഡ് ആ ടിഷ്യൂ പേപ്പറിൽ ഒരു ഓയിലോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചർ ഒരുപാട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിൽ കണ്ടന്റോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി പോലെ ഇങ്ങനെ വഴുക്കുന്ന പോലത്തെ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ സ്കിന്ന് ഓയിലി സ്കിന്നാണ്. ആൻഡ് ഇനി രണ്ടാമത്തെ കാര്യം, ഇതേ സ്ഥാനത്ത് നിങ്ങളുടെ സ്കിന്നെല്ലാം നിങ്ങൾക്ക് ഭയങ്കര ടൈറ്റായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു മുറുകി പിടിച്ച അവസ്ഥയിൽ നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നഖം കൊണ്ടോ എവിടെയെങ്കിലും നമ്മുടെ സ്കിന്നിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വൈറ്റ് മാർക്കുകൾ വീഴുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സമയത്ത് നിങ്ങൾ ഈ വൈപ്പ് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് അതായത് ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഭയങ്കര ഓയിലും അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനെ തൊടുമ്പോൾ സ്ക്രാച്ചസും ഇങ്ങനെ വീഴാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് കോമ്പിനേഷൻ സ്കിന്നാണ്. ഈ ഒരു ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്കിന്ന് ഏത് ടൈപ്പ് ഓഫ് സ്കിന്നാണ് എന്നുള്ളത്. ഇനി നമുക്ക് ഏതേത് സ്കിന്നിന് ഏതേത് ഹോം റെമഡിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് ഇനി പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ അത് നമ്മളൊരു ഹാബിറ്റായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അതായത് കൺസിസ്റ്റൻസി നമ്മൾ കീപ്പ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഇന്ന് ചെയ്തു പിന്നെ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഹോം റെമഡീസ് യൂസ് ചെയ്ത് ചെയ്യുന്ന സ്കിൻ കെയർ റൊട്ടീൻസിന് ഒരു ഫലം ഉണ്ടാവില്ല. So you have to maintain a proper consistency when you are going into a skin care. So ആദ്യം തന്നെ നമ്മളൊരു ഹാബിറ്റ് ആക്കിയിട്ട് സ്കിൻ കെയറിനെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെറുപയർ പൊടി യൂസ് ചെയ്ത് വാഷ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കരമായിട്ടൊരു ഫ്രഷ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഈ ചെറുപയർ പൊടി ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നല്ല പച്ച വെള്ളത്തിൽ മാത്രം ഇത് കലക്കിയിട്ട് തണുത്ത വെള്ളത്തിൽ ഇത് കലക്കി മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 5 to 6 minutes വെച്ചാൽ തന്നെ ധാരാളമാണ്. ആൻഡ് അത് 5 to 6 minutes വെച്ചതിന് ശേഷം നിങ്ങളുടെ രണ്ട് കൈയും യൂസ് ചെയ്ത് നന്നായിട്ട് വട്ടത്തിൽ ഇങ്ങനെ ആക്കി നമ്മുടെ ഫേസിനെ മൊത്തം ഒന്ന് എക്സ്ഫോലിയേറ്റിംഗ് എഫക്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ സാധാരണ പച്ചവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ല്യൂക്ക് വോം വാട്ടർ കൊണ്ടോ കഴുകി കളയാം. ഇത് ഇനി ഡ്രൈ സ്കിന്നുകാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേർഡോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും, കേർഡും ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാൻ ചെയ്യാറുള്ളത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരും അല്ലെങ്കിൽ കുറച്ച് പാല് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തേച്ചിട്ട് ഇതേപോലെ കഴുകി കളയുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ പാലോ തൈരോ യൂസ് ചെയ്തിട്ടാണ് കഴുകി കളയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു മോയ്സ്ചർ കണ്ടന്റ് മുഖത്ത് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫേസ് വാഷും കൂടെ യൂസ് ചെയ്ത് കഴുകി കളയാം. ഇതല്ല കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വെള്ളം യൂസ് ചെയ്താൽ തന്നെ മതി. കാരണം ഈ ചെറുപയറിൽ ഒരു ചെറിയ ഒരു രീതിയിലൊരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്. കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാർക്കും പച്ചവെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് അതിനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേപോലത്തെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്ലി എല്ലാ ദിവസവും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഫസ്റ്റ് തിങ് കേട്ടോ. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് സ്കിൻ കെയർ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ അതായത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ സ്കിൻ ഫേസ് മാസ്ക് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെപ്പോഴും രാത്രി കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം രാത്രി കടക്കുന്നതിന് മുൻപ് ചെയ്യുമ്പോൾ ഒന്നാമത് നമുക്ക് സൺലൈറ്റ് ഇഫക്റ്റ് ഇല്ല. അപ്പോൾ നമുക്ക് രാത്രി നമ്മൾ എന്ത് മാസ്ക് നമ്മുടെ മുഖത്തിട്ടാലും അത് ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പം ഞാൻ ഫോളോ ചെയ്ത ഒരു കാര്യം പറയാം. എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട്, എനിക്ക് പിന്നെ കുറച്ച് ഈ ഒരു സൈഡിലൊക്കെ ഹെയർ ഗ്രോത്തും കുറച്ച് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് പ്രിവെൻറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് അതിലേക്ക് ഞാൻ തൈര് ആഡ് ചെയ്തിട്ട് ഫേസിൽ തേച്ചിട്ട് അതൊരു 20 മിനിറ്റ്സ് വെക്കുക. ഒരിക്കലും ഈ 20 മിനിറ്റ്സ് നിങ്ങൾ ഫാനിൻ്റെ താഴെ പോയിരുന്നിട്ട് ഉണക്കരുത്. അതെപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ഫാൻ അങ്ങനെ അധികം കാറ്റില്ലാത്തൊരു സ്ഥലത്ത് നിന്ന്, കാരണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്ട്രാക്ട്സ് എല്ലാം മുഖത്ത് ഇറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് എഫക്റ്റ് കിട്ടുള്ളൂ. നിങ്ങൾ ഫാനിൻ്റെ താഴെ പോയിരുന്ന് അതിനെ ഉണക്കി കളയുന്ന സമയത്ത് അത് ഇവാപ്പറേറ്റ് ആയിട്ട് അതിലെ വെള്ളം ഇവാപ്പറേറ്റ് ആയിട്ടാണ് പോകുന്നത്. സോ നിങ്ങൾ അത് തൈരിൽ മിക്സ് ചെയ്ത് അതെല്ലാം മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ്സോ 10 മിനിറ്റ്സോ വെച്ചിട്ട് നിങ്ങൾക്കൊരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകി കളയാവുന്നതാണ്. കോമ്പിനേഷൻ സ്കിൻകാർക്ക് ഇങ്ങനെ ചെയ്യാം. അതല്ല ഡ്രൈ സ്കിൻ ആയിട്ടുള്ളൊരു ആൾക്കാർക്കാണ് എന്നുണ്ടെങ്കിൽ പാല് യൂസ് ചെയ്യാവുന്നതാണ്. പാലിൽ ഇത് മിക്സ് ചെയ്തിട്ട്, അതായത് കാച്ചാത്ത പാലിൽ, പച്ച പാലിൽ അത് മിക്സ് ചെയ്തിട്ട് ഇത് തേക്കാവുന്നതാണ്. പാല് യൂസ് ചെയ്യാം, പാലിൻ്റെ പാടയും യൂസ് ചെയ്യാവുന്നതാണ്. അത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് രാത്രി കേട്ടോ അത് കഴുകി കളയുക. ഒരു നല്ല ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകി കളയാം. നേരെ മറിച്ച് ഇത് ഓയിലി സ്കിന്ന് ആർക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ സാധാരണ പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്ത് തേച്ചാൽ തന്നെ മതിയാവും. അത് എന്നിട്ട് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ, അതായത് ഒന്നരാടം വിട്ടിട്ട് നിങ്ങൾ ഇത് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് ഉണ്ടാവും. ആൻഡ് ഇത് കഴുകി കളഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഫേസിന് സ്യൂട്ടബിൾ ആവുന്ന ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ആലോവേറോ ജെല്ലോ തേച്ചിട്ട് നിങ്ങൾക്ക് രാത്രി കടന്നുറങ്ങാവുന്നതാണ്. പിന്നെ ഇനി ഒരിക്കലും ഒരു ഓയിലി സ്കിന്നുള്ള ആൾക്കാർ അല്ല അതേപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാരും പാലിൻ്റെ പാട മുഖത്ത് യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം കോമ്പിനേഷനും ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് പാലിൻ്റെ പാട മുഖത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് പിമ്പിൾസ് ഒരുപാട് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ അത് നിങ്ങളുടെ സ്കിന്നിൽ യൂസ് ചെയ്യാതിരിക്കുക. പാലിൻ്റെ ആടെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്നത് ഡ്രൈ സ്കിന്നുകാർക്കാണ്. ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പാലിൻ്റെ പാട ഒരു മിറാക്കിളാണ് ശരിക്കും. അവർക്ക് നല്ലൊരു അടിപൊളി മോയ്സ്ചറൈസർ എഫക്റ്റ് ആണ് സത്യം പറഞ്ഞാൽ പാലിൻ്റെ പാട അവർക്ക് കൊടുക്കുന്നത്. സോ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ പാലിൻ്റെ പാട എപ്പോഴും നിങ്ങളുടെ ഒരു ഫേസ് കെയർ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏത് സ്കിൻ ടൈപ്പിലുള്ള ആൾക്കാർക്കും സ്യൂട്ടായിട്ട് പോകുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്, രണ്ട് ഇൻഗ്രീഡിയൻസ് പറയാം. അതാണ് ആൽമണ്ട് ഓയിലും ഹണിയും. രണ്ടും കോസ്റ്റ്ലി ആണ്, but if you can afford ചെയ്യാൻ പറ്റുമെങ്കിൽ ഏതൊരു സ്കിന്നിലുള്ള ആൾക്കാർക്കും പറ്റും. പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. പേഴ്സണലി ഞാൻ പറയാം, ഞാൻ ആൽമണ്ട് ഓയിലും ഹണിയും യൂസ് ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റിസർച്ച് വർക്ക് പ്രകാരം ഞാൻ കണ്ടെത്തിയതാണ് ആൽമണ്ട് ഓയിലും ഹണിയും ഏത് സ്കിന്നിലുള്ള ആൾക്കാർക്കും സ്യൂട്ടായി പോകും. അത് മാത്രമല്ല, നിങ്ങളിത് ചെയ്യുമ്പോൾ ഈ ഇപ്പോൾ ആൽമണ്ട് ഓയിലും ഹണിയും നിങ്ങൾ മിക്സ് ചെയ്ത് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എപ്പോഴും രാത്രി നിങ്ങൾ കടക്കുന്നതിന് മുൻപ് ഇത് രണ്ടും മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ബെഡിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇത് അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരിക്കലും ഡേ ലൈറ്റിൽ അല്ലെങ്കിൽ ഉച്ച സമയത്തൊന്നും നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വീട്ടിനകത്താണെങ്കിൽ പോലും സൺലൈറ്റിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മുടെ ഫേസിലേക്ക് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിൻ കെയർ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അത് അത്ര എഫക്റ്റ്, അതായത് ആ ഒരു എഫക്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവും, പക്ഷെ എന്നാൽ ഒരു കംപ്ലീറ്റ് ഇഫക്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഏത് സ്കിൻ കെയർ ചെയ്യണമെങ്കിലും നിങ്ങളൊരു സന്ധ്യ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം പറയുന്നത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പാണ്. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബ്രൈഡ്സ്, അതായത് വിവാഹിതരാവാൻ പോകുന്ന പെൺകുട്ടികൾ, ബ്രൈഡ്സ് ആവാൻ പോകുന്ന പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ട ഒരു സ്കിൻ കെയർ ടിപ്പാണ് കേട്ടോ ഇത്. അതായത് ഇത് നിങ്ങൾക്ക് മിറാക്കിൾ തന്നെ കൊണ്ടുവരും. അതായത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് അതെടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ആദ്യം ചോപ്പ് ചെയ്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ആ പേസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫേസിലും കണ്ണിൻ്റെ താഴെയും അതേപോലെ തന്നെ നിങ്ങളുടെ ഈ പിഗ്മെന്റേഷൻസ് കൂടുതൽ വരുന്ന ഏരിയാസിലൊക്കെ നിങ്ങൾ അതിനെ അപ്ലൈ ചെയ്തിടുക. നമുക്ക് സാധാരണ പോലെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഉരുളക്കിഴങ്ങ് കുറച്ച് എന്താ പറയുക ഒഴുകി പോകുന്ന ഒരു സ്റ്റെപ്പാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ദിവാനിലൊക്കെ കടന്നിട്ട് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ കളറ് ചേഞ്ച് ആയിട്ടുണ്ടാവും. അതൊരു ബ്രൗൺ കളറോ അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ ആയിട്ടുണ്ടാവും. ആൻഡ് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് വെച്ച ഉരുളക്കിഴങ്ങിന്റെ കളർ ഫുള്ള് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും കേട്ടോ. ഇത് ഞാൻ ബ്രൈഡ് ആവുന്നതിന് മുമ്പ് ഞാൻ ഫോളോ ചെയ്ത ഒരു സ്റ്റെപ്പായ ഒരു എന്താ പറയുക ഒരു സംഭവമായിരുന്നു ഇത്. സോ അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മുഖം ഒരു ഫേസ് വാഷ് ഒന്നും ഇടണ്ട, പച്ചവെള്ളത്തിൽ കഴുകി ഒരു 4-5 പ്രാവശ്യം വെള്ളം എടുത്ത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം ഇൻസ്റ്റന്റ്ലി ഒരു ഗ്ലോ വന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങളൊരു എന്താ പറയുക നിങ്ങൾ ഒരു ഓൾട്ടർനേറ്റീവ് ദിവസമായിട്ട് ഡേയ്സസിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. അതായത് ഒന്നരാടമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അതായത് മാരേജിൻ്റെ ഒക്കെ ഒരു 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് ബിഫോർ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ സ്കിന്നിലുണ്ടാവും കേട്ടോ. ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും നിങ്ങളുടെ സ്കിന്നിന് കിട്ടുക. ആൻഡ് പൊട്ടാറ്റോ എല്ലാ സ്കിന്നിനും മാച്ച് ആവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സോ നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ കേട്ടോ. ഇതേപോലെ ഒരു മിറാക്കിൾ ഇൻഗ്രീഡിയന്റ് തന്നെയാണ് ടൊമാറ്റോ, അതായത് തക്കാളി കേട്ടോ. തക്കാളിയുടെ അകത്തുള്ള ആ ജ്യൂസും അതിൻ്റെ ആ സീഡും നിങ്ങളുടെ മുഖത്ത് ഇതേപോലെ ഒന്നരാടം വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ, അതായത് നമുക്ക് തക്കാളി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇത് സ്ക്വീസ് ചെയ്തിട്ട് ആ സാധനം എടുത്തിട്ട് ആ ഒരു നീരും ആ ഒരു കുരുവും അതെടുത്ത് നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളൊരു 10 മിനിറ്റ്സോ 20 മിനിറ്റ്സോ വെച്ചിട്ട് കഴുകി കളയുക. കഴുകി കളയുക എന്ന് പറഞ്ഞാൽ പച്ചവെള്ളത്തിൽ തന്നെ വെറുതെ അങ്ങോട്ട് കഴുകി കളഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ശരിക്കും ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നിങ്ങളുടെ ഫേസിന് കാണാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലെ ബ്രൈഡ്സ് ഒക്കെ ആവാൻ പോകുന്ന ആൾക്കാർക്ക് കേട്ടോ. കാരണം അവർക്ക് ആണ് അവർ ആ ഒരു ടൈമിൽ അവർ കുറച്ച് സ്കിന്നിന് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യും. ഞാൻ അതുകൊണ്ടാണ് അവരെ പ്രത്യേകമായി എടുത്ത് പറഞ്ഞത്. സോ അങ്ങനെയുള്ളവർക്കും ചെയ്യാം. അതേപോലെ ഓഫീസ് ഗോയിങ് ലേഡീസ് അല്ലെങ്കിൽ സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ സ്കിൻ കെയർ ഇങ്ങനെ ഡെയിലി കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് മിക്സ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞാൽ സമയം ഉണ്ടാവില്ല. സോ രാവിലെ നിങ്ങളൊരു തക്കാളി എടുത്ത് കട്ട് ചെയ്തിട്ട് കുറച്ചൊരു ഭാഗം അതെടുത്തിട്ട് തേച്ച് അത് സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സ് വെച്ച് നിന്നിട്ട് എല്ലാം നിങ്ങളുടെ ജോലിയെല്ലാം എന്നിട്ട് ഷടേന്ന് പോയി കുളിച്ച് വരുന്ന കഴിഞ്ഞാൽ നിങ്ങളത് ഓൾട്ടർനേറ്റീവ് ഡേയ്സസിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ നല്ല ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അത് മാത്രമല്ല പിമ്പിൾ മാർക്സും കാര്യങ്ങളൊക്കെ പോവാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെയാണ് പൊട്ടാറ്റോവും. പൊട്ടാറ്റോ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് കുരു വരാനുള്ള ടെൻഡൻസി വളരെ കമ്മിയാവും കേട്ടോ. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വീക്ക്ലി വൺസ് നിങ്ങളുടെ സ്കിന്നിന് കൊടുക്കാൻ പറ്റിയ ഒരു സപ്പോർട്ടായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതാണ് കോഫി പൗഡർ കേട്ടോ. നിങ്ങൾ കോഫി പൗഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ കോഫി പൗഡർ എല്ലാ സ്കിന്നിനും സ്യൂട്ട് ആവുന്നതാണ്. പക്ഷേ അത് ഓയിലി സ്കിൻ ആർക്കാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് എന്താ പറയുക, പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി. ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്കാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിലോ അല്ലെങ്കിൽ പാലിൻ്റെ അടയിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കാവുന്നതാണ്. അതല്ല കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തൈരായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേക്കുക. കുറച്ച് നേരത്തിന് ശേഷം നിങ്ങളൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്ത് നമുക്ക് ഒരു വീക്ക്ലി വൺസ് ഒക്കെ യൂസ് ചെയ്താൽ തന്നെ മതി. അതിനായിട്ട് ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം എന്നില്ല. വീക്ക്ലി വൺസോ ട്വൈസോ യൂസ് ചെയ്യാവുന്ന ഒരു എന്താ പറയുക, ഒരു റെമഡിയാണ് ഇത്. നിങ്ങളുടെ ഫേസിന് ഇത് എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സോ അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പിഗ്മെന്റേഷൻസിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആൻഡ് അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുൽത്താണി മിട്ടി. മുൽത്താണി മിട്ടി നമുക്ക് കടയിൽ നിന്ന് തന്നെ വാങ്ങേണ്ട സാധനമാണ്. പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അത്ര താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് മുൽത്താണി മിട്ടി എന്ന് പറയുന്നത്. ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം, ഡ്രൈ സ്കിന്നുകാർ അതിൻ്റെ അടുത്ത് കൂടെ പോലും പോകരുത്. ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. കാരണം മുൽത്താണി മിട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആക്കുന്ന ഒരു ഐറ്റമാണ്. ചിലവർക്ക് അതൊരു എഫക്റ്റ് കാണും, ഓയിലി സ്കിന്നുകാർക്കൊക്കെ അതൊരു എഫക്റ്റ് കാണുന്നുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് അതിനോണ്ട് ഒരു എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു വിപരീത ഫലം അതുകൊണ്ട് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ചൊറിച്ചിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്, ചെറിയ രീതിയിലൊരു ഇച്ചിങ് വരാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ തൈരിലോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്ത് തേച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ഇച്ചിങ് വരാൻ ചാൻസസ് ഉണ്ട്. ചിലവർക്ക് ഈ പറഞ്ഞ പോലെ കോമ്പിനേഷൻ സ്കിന്നുള്ള ചില ആൾക്കാർക്ക് നല്ല റിസൾട്ട് കണ്ടിട്ടുണ്ട്. കാരണം ചിലപ്പോൾ അവരിൽ ഓയിലി ടൈപ്പ് സ്കിന്നായിരിക്കും ചിലപ്പോൾ കൂടുതൽ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ ചാൻസസ് ഉണ്ട്. സോ മുൽത്താനി മിട്ടി എപ്പോഴും നിങ്ങളൊരു 1 to 2 time നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്കത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ആൻഡ് അടുത്തത്, ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട. നിങ്ങളുടെ തൈര്, നിങ്ങളുടെ വീട്ടിലുള്ള തൈര് മാത്രം നിങ്ങളുടെ മുഖത്ത്, തൈര് ഏത് സ്കിന്നിലും സ്യൂട്ടബിൾ ആയി പോകുന്നതാണ്. സോ തൈര് നിങ്ങൾ ദിവസവും രാവിലെ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു 10 മിനിറ്റ്സോ 20 മിനിറ്റ്സോ ബിഫോർ തൈര് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് തേച്ച് തേച്ച് നന്നായിട്ട് മുഖത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് നിങ്ങൾ ഒരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്ത് അതിനെ കഴുകി കളയുകയാണെങ്കിൽ, നിങ്ങൾ ദിവസവും ഈ കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. തൈര് നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ കണ്ടന്റിനെ ബാലൻസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ തൈര് നിങ്ങളുടെ മുഖത്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കാണും. ആൻഡ് ഒരു ഗ്ലോയിങ് ഇഫക്റ്റ്, നിങ്ങളുടെ ഒരു ഗ്ലോ നിങ്ങളുടെ ഫേസിലേക്ക് കൊണ്ടുവരും. കാരണം അതൊരു ഡെഡ് ആയിട്ടുള്ള ഒരു സ്കിൻ സെൽസിനെയൊക്കെ അത് മാറ്റിയിട്ട് നിങ്ങളുടെ സ്കിന്നിനെ കുറച്ചുകൂടി ക്ലീൻ ആക്കി വെക്കാനുള്ളൊരു സഹായം അത് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് പറയാം. ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ നിങ്ങളുടെ മുഖത്തിൻ്റെ കേട്ടോ, മുഖത്തിൻ്റെ അയൽവക്കത്ത് പോലും കൊണ്ടുപോകരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര. നമ്മൾ കുറേ റീൽസിലും അതുപോലെ തന്നെ പല ഇതിലും കണ്ടിട്ടുണ്ട് നമ്മൾ പഞ്ചസാരയും കോഫി പൗഡറും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുന്നത്. ദയവ് ചെയ്ത് പഞ്ചസാര ഒരിക്കലും നിങ്ങളുടെ സ്കിൻ, അത് ഫേസിലെ സ്കിന്നിൽ നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം, സെക്കൻഡ് ടൈം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 മന്തോളമൊക്കെ അത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര എഫക്റ്റ് ഉള്ള പോലെ ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങളുടെ സ്കിൻ നല്ല ബ്രൈറ്റർ ആവുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഭാവിയിൽ അത് നിങ്ങളുടെ സ്കിന്നിനെ ഒരുപാട് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. റിങ്കിൾസ് ഒക്കെ വരും. കാരണം നമ്മുടെ ഈ പഞ്ചസാരയുടെ എക്സ്ഫോലിയേഷൻ പറഞ്ഞാൽ ഓവർ എക്സ്ഫോലിയേഷൻ. അതുകൊണ്ട് ഓവർ എക്സ്ഫോലിയേഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ഭയങ്കരമായി ചുളുങ്ങാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതുകൊണ്ട് പഞ്ചസാര നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്യരുത്. പക്ഷേ പഞ്ചസാരയും അതേപോലെ തന്നെ കോഫി പൗഡറും അതേപോലെ നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് നമ്മളുടെ കഴുത്തിൻ്റെ ഭാഗങ്ങളിൽ, പിന്നെ അണ്ടർ ആംസിലെ ഡാർക്ക്നെസ് അതൊക്കെ കുറയ്ക്കാൻ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. കഴുത്തിൻ്റെ ബാക്കിലുള്ള കറുപ്പും അണ്ടർ ആംസിലും അതുപോലെ കൈമുട്ടിലുള്ള കറുപ്പൊക്കെ നിങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഷുഗർ യൂസ് ചെയ്യാവുന്നതാണ്. അതൊരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. അതുപോലെ പെട്ടെന്ന് നിങ്ങൾ കോളേജിലോ സ്കൂളിലൊക്കെ പോയി വന്നു, വെയിൽ കൊണ്ട് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്ന ഒരൊറ്റ സ്റ്റെപ്പാണ്. അതായത് കടലപ്പൊടി, കടലമാവിൻ്റെ പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്തിട്ട് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ വെള്ളത്തിലും, ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പാലിൻ്റെ പാടയിലും, അതേപോലെ കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തൈരിലും മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ചൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുക. ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടാൻ അടിച്ച്, അതായത് നിങ്ങളിപ്പോൾ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫേസ് കഴുകിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആൻഡ് ഇതിനൊന്നും ഒരു സൈഡ് എഫക്ട്സും ഇല്ല കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാർക്കും വേണമെങ്കിൽ ഡെയിലി ഓരോ പ്രാവശ്യം വെച്ചിട്ട് കോക്കനട്ട് ഓയിൽ നിങ്ങളുടെ മുഖത്ത് യൂസ് ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് ഈ കൺമഷിയോ പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഫേസ് കഴുകാവുന്നതാണ്. ആൻഡ് ആ ഒരു സമയത്ത് ഓയിലി സ്കിന്നുകാർ വേണമെങ്കിൽ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ആൽമണ്ട് ഓയിൽ ഓയിലി സ്കിന്നുകാർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്കത് ഒരു പ്രോബ്ലം നൽകില്ല, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്കിൻ കെയർ റൊട്ടീൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് തേക്കുന്ന സമയത്ത് നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്യാലോ. അപ്പോൾ പല്ല് തേക്കുന്ന ബ്രഷിൽ പേസ്റ്റൊക്കെ തേക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ച് ചെറുപയർ പൊടി എടുത്തിട്ട് അതിനെ ഞാൻ തൈരിൽ മിക്സ്, വീട്ടിലത്തെ തൈരിൽ കേട്ടോ, വീട്ടിലുണ്ടാക്കിയ തൈരിൽ മിക്സ് ചെയ്തിട്ട് സ്കിന്നിനെ തേച്ച് പിടിപ്പിക്കും. ആൻഡ് നമ്മൾ പല്ലെല്ലാം തേച്ച് കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം നല്ലോണം സെറ്റായിട്ടുണ്ടാവും. ആൻഡ് അതിനുശേഷം ഒരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്ത് അത് കഴുകിക്കളയും. രാവിലത്തെ മോർണിംഗ് റൊട്ടീൻ കഴിഞ്ഞു. ഇനി ഞാൻ പിന്നെ ഒരു റൊട്ടീനും ചെയ്യാറില്ല. സാധാരണ കുളിക്കുന്ന സമയത്ത് ഫേസ് വാഷ് ഇട്ട് ഫേസ് കഴുകും. ചില ദിവസങ്ങളിൽ മാത്രം കോക്കനട്ട് ഓയിൽ കുളിക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ രാത്രി ഓൾട്ടർനേറ്റീവ് ഡേയ്സസിൽ ഞാൻ കുറച്ച് മഞ്ഞളും ഈ പറഞ്ഞ പോലെ ചെറുപയർ പൊടി എടുത്തിട്ട് തൈരിൽ മിക്സ് ചെയ്തിട്ട് രാത്രി തേക്കും. ആൻഡ് ആഫ്റ്റർ that കഴുകി കളയും. മൈൽഡ് ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകി കളയും. എന്നിട്ട് നമ്മുടെ അലോവേറ ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യുക. ഞാൻ മോയ്സ്ചറൈസർ അല്ല, അലോവേറ ജെല്ല് യൂസ് ചെയ്തിട്ട് രാത്രി അത് തേച്ചിട്ട് കിടക്കാറാണ് ഉള്ളത്. ഇതാണ് ഞാൻ ഈ ഒരു സ്കിൻ കെയർ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ബ്രൈഡ് ആവാൻ പോകുന്ന ഒരു സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ പൊട്ടാറ്റോ ടൊമാറ്റോ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ അതെല്ലാം യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനൊരു പൊട്ടാറ്റോ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിനൊരു നിറം കിട്ടും, നല്ലൊരു കളർ കിട്ടും നമുക്ക്. അപ്പം ഞാൻ ഇതാണ് മെയിൻലി എൻ്റെ ഒരു സ്കിൻ കെയർ റൊട്ടീനിൽ ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം. പിന്നെ നിങ്ങൾ കസ്തൂരി മഞ്ഞളൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറേ കസ്തൂരി മഞ്ഞളിലൊക്കെ വെറും കളർ മാത്രമാണ്. സോ നല്ല ആയുർവേദിക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് അത് ആദ്യം നിങ്ങൾ കാലിലോ കയ്യിലോ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതല്ല നിങ്ങൾക്ക് അത് റിസ്ക് എടുക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ചെറുപയർ വാങ്ങി നിങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് അതിനെ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് അതാണ് ഏറ്റവും the safest part, അതാണ് കേട്ടോ. സോ അത് നിങ്ങൾ യൂസ് ചെയ്താൽ അത് ഭയങ്കര നല്ലതാണ്. സ്കിൻ കെയറിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്കിൻ കെയർസ് അവൈലബിൾ ആണ്, ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ നമ്മുടെ സമയം. കാരണം ഇപ്പം ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും സ്കൂളിൽ പോകുന്ന കുട്ടികളായിരിക്കാം, കോളേജ് ഗേൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ വർക്കിംഗ് ലേഡീസ് ആയിരിക്കാം, അല്ലെങ്കിൽ അമ്മമാരായിരിക്കാം. സോ അവർക്കൊക്കെ ടൈം എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. സോ അതുകൊണ്ട് ആ ഒരു ടൈം ലിമിറ്റിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറുപയർ പൊടി പൊടിച്ച് വെക്കുക, ഉലുവാപ്പൊടി പൊടിച്ച് വെക്കുക. ആൻഡ് ഇത് രണ്ടും വീട്ടിലുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഒരു വലിയ സ്കിൻ കെയർ നിങ്ങൾക്ക് റെഡി ആയി കഴിഞ്ഞു. ആൻഡ് പൊട്ടാറ്റോ ടൊമാറ്റോ നിങ്ങൾ എല്ലാ വീടുകളിലും ഉള്ള കാര്യം തന്നെയാണ്. സോ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിൻ കെയർ നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ എങ്ങനെയാണോ പറഞ്ഞ രീതി അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു പ്രകാരം കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലതാണ്. ഈ ഉലുവയാവട്ടെ ഓയിലി സ്കിന്നുകാർ പച്ചവെള്ളത്തിലും ഡ്രൈ സ്കിന്നുകാർ പാലിലും കോമ്പിനേഷൻ സ്കിന്നുകാർ തൈരിലും മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വലിയ ചിലവുകളൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കിൻ കെയർ റൊട്ടീനാണ് കേട്ടോ. ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, ഒരുപാട് നമുക്ക് പൈസയൊക്കെ മുടക്കി ചെയ്യാം. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും നാച്ചുറലായി നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കി ഞാൻ എപ്പോഴും അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആളാണ്. കാരണം നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി സ്കിൻ കെയർ പ്രോഡക്ട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു സമയം വരുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ പാർട്ടിൽ നിന്ന് ഒരു വലിയ എമൗണ്ട് ഈ ഒരു കാര്യത്തിൽ സ്കിൻ കെയറിന് മാത്രം നമ്മൾ ചിലവഴിക്കേണ്ടി വരും. അത് നമ്മുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒരുപാട് ബാധിക്കും.
അതുകൊണ്ട് എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നാച്ചുറലി നമുക്ക് എന്നും അവൈലബിൾ ആയിട്ട് എന്നും കൊണ്ടുപോയി എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്കിൻ കെയർസ് ആണ് കേട്ടോ. സോ ഇത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. സോ എൻ്റെ ഈ വീഡിയോ ഇൻഫർമേറ്റീവ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ഷുവറായിട്ടൊരു കാര്യം പറയാം, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനൊന്നും ഒരു സൈഡ് ഇഫക്ട്സും ഇല്ല. ഇത് നിങ്ങളുടെ സ്കിന്നിനെ ഒരു ദോഷവും ചെയ്യില്ല. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ, എല്ലാവർക്കും നല്ലൊരു സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് എൻ്റെ വലിയ നന്ദി. Thank you all. ഇനി നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവുന്നതാണ്. സോ എല്ലാവരും മിസ് ചെയ്യാതെ കാണാൻ. And bye bye, see you in the next video.